ശോഭാ സുരേന്ദ്രൻ ഇപ്പോ ITC grand ചോളയിലൊക്കെയാണ് താമസം. താമസിക്കാനുള്ള ഹോട്ടൽ മുറികൾ ബുക്ക് ചെയ്ത് കൊടുത്തിരുന്നത് ആന്റോ അഗസ്റ്റിനാണ് എന്നാണ് പറഞ്ഞത്. ഏതെങ്കിലും ഒരു മുറി ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ശോഭാ സുരേന്ദ്രന് വേണ്ടി ആന്റോ അഗസ്റ്റിൻ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ വെക്കാൻ ആന്റോ അഗസ്റ്റിൻ തയ്യാറാവണം. എന്ന് പറയുന്ന ഫോൺ ആപ്പിൾ ഫോണിനേക്കാൾ വെല്ലുന്ന ഫോണാണ്, അല്ലെങ്കിൽ ആപ്പിൾ ഫോണിനോട് തുല്യമായിട്ടുള്ള ഫോണാണ്. ആ മാംഗോ ഫോണിന്റെ കമ്പനി ഉഗാണ്ടയിലും ഗാനയിലും പിന്നെ അതിന്റെ അപ്പുറത്തുമൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അൽഷിഫ ഹോസ്പിറ്റലിൽ നിന്ന് എത്ര കോടിയാണ് ആന്റോ മുതലാളി അന്ന് വാങ്ങിയത്? മലപ്പുറം ജില്ലയിലെ മാധ്യമ സുഹൃത്തുക്കൾ ഒന്ന് അന്വേഷിക്കണം. ആന്റോക്കെതിരെ മലപ്പുറം ജില്ലയിൽ മാംഗോ മൊബൈൽ ഫോൺ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര കേസുകൾ നിലനിൽക്കുന്നുണ്ട് എന്നതിനെ കുറിച്ച് മാധ്യമ സുഹൃത്തുക്കളാണ് അന്വേഷിക്കുന്നത്.
നമസ്കാരം. ഈ വെല്ലുവിളി കേട്ടല്ലോ. അതെ, അതിന് കണക്കായ രീതിയിൽ തന്നെ ഇപ്പോൾ അടുത്ത സംഭവ വികാസം ഉണ്ടായിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, റിപ്പോർട്ടർ ചാനലിന് എതിരെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വരികയാണ്. BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിനും രജിസ്ട്രാർ ഓഫ് കമ്പനീസിനും കഴിഞ്ഞ വർഷം നവംബർ 7 നൽകിയ പരാതിയെ തുടർന്നാണ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചത്. റിപ്പോർട്ടർ ചാനലിന്റെ ഓഹരി കൈമാറ്റം രാജ്യസുരക്ഷാ കാരണങ്ങളാൽ വിലക്കിയ ആഭ്യന്തര മന്ത്രാലയ ഉത്തരവ് പരാമർശിച്ചുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ ഈ പരാതി നൽകിയത്. റിപ്പോർട്ടർ ചാനലിന്റെ യഥാർത്ഥ ഉടമകളായ ഇൻഡോ ഏഷ്യൻ ന്യൂസ് ചാനലിന്റെ കളമശ്ശേരിയിലെ വിലാസത്തിൽ അഗസ്റ്റിൻ സഹോദരന്മാർ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി എന്ന പേരിൽ ഷെൽ കമ്പനി രൂപീകരിച്ച ശേഷം റിപ്പോർട്ടർ ചാനൽ നിയന്ത്രണം ഏറ്റെടുത്തുവെന്നാണ് ആരോപണം. ഇൻഡോ ഏഷ്യൻ ന്യൂസ് ചാനൽ ഓഹരി ഉടമകളുമായി ഒത്താശ ചെയ്തതാണ് ഷെൽ കമ്പനികളുടെ മറവിൽ ചാനൽ നടത്തുന്നത് എന്നതാണ് പരാതി. ഓഹരി കൈമാറ്റത്തിനുള്ള തടസ്സവും GST വിലക്കും മറികടക്കാൻ റിപ്പോർട്ടർ ചാനൽ നിയമവിരുദ്ധ നടപടി സ്വീകരിച്ചതായി പരാതിയിൽ ആരോപിക്കുകയാണ്. ഇതിനെ തുടർന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് രണ്ട് കമ്പനികൾക്കും നോട്ടീസ് നൽകിയിരിക്കുകയാണ്. Reporter broadcasting private limited company നോട്ടീസിന് മറുപടി നൽകിയെങ്കിലും ഇൻഡോ ഏഷ്യൻ ന്യൂസ് ചാനൽ മറുപടി നൽകിയിട്ടില്ല. ഇക്കാര്യത്തിൽ റിമൈൻഡറുകൾ അയച്ചതായും കമ്പനികാര്യ മന്ത്രാലയം വിവരാവകാശ അപേക്ഷയ്ക്കുള്ള മറുപടിയിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ചാനലിന്റെ ഓഹരി കൈമാറാനുള്ള നീക്കം ആഭ്യന്തര മന്ത്രാലയം തടഞ്ഞിരുന്നു. റിപ്പോർട്ടർ ചാനലിലേക്ക് അനധികൃതമായി പണമെത്തിയെന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന സംഭവമായതിനാലാണ് ഓഹരി കൈമാറ്റം അനുവദിക്കാത്തത് എന്നാണ് വാർത്തകൾ വന്നത്. അന്നത്തെ ചാനൽ MD MV Nikesh കുമാറാണ് ഓഹരി കൈമാറ്റത്തിന് അപേക്ഷ നൽകിയിരുന്നത്.
ചാനൽ ഓഹരികൾ മുട്ടിൽ കുടുംബത്തിലെ KJ Jose, VV Saju എന്നിവരുടെ പേരിലേക്ക് മാറ്റാനായാണ് നികേഷ് കുമാർ അപേക്ഷ നൽകിയത്. എന്നാൽ ആഭ്യന്തര മന്ത്രാലയം അന്ന് അപേക്ഷ തള്ളുകയാണ് ഉണ്ടായത്. എന്തായാലും റിപ്പോർട്ടർ ടിവിക്കെതിരെയുള്ള ഈ നടപടി അവരുടെ വ്യാജ വാർത്ത ചമയ്ക്കലുകൾക്കെതിരെയുള്ള ഒരു സമരമായി തന്നെ പോവുകയും ചെയ്യും. കാരണം അവർക്കെതിരെ ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിച്ചത് ആ സമയത്ത് വലിയ വിവാദമാവുകയും ഒക്കെ ചെയ്തിരുന്നു. ശോഭാ സുരേന്ദ്രനെതിരെയും വളരെയേറെ കടന്നു കയറിയ രീതിയിലുള്ള അഭിപ്രായങ്ങളും വാർത്തകളുമാണ് അവർ നൽകിക്കൊണ്ടിരുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ അന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുകയാണ്.
ഇന്നലെ രാത്രിയിൽ വീണ്ടും റിപ്പോർട്ടർ ചാനലിൽ ആന്റോ അഗസ്റ്റ്യൻ പ്രത്യക്ഷപ്പെട്ടു. ആന്റോ അഗസ്റ്റ്യൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞത്, ശോഭാ സുരേന്ദ്രൻ 500 തവണയിലധികം ആന്റോ അഗസ്റ്റിന്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട് എന്നാണ്. 2 0 ആന്റോ അഗസ്റ്റിന് ഞാനായിട്ട് വെട്ടിക്കളയാണ്, ബാക്കി 5. 500-ൽ നിന്ന് 2 0 കളഞ്ഞു, 5. ഒരഞ്ച് തവണ ആന്റോ അഗസ്റ്റിന്റെ വീട്ടിൽ ശോഭാ സുരേന്ദ്രൻ വന്നതിന്റെ ഒരു ഫോട്ടോഗ്രാഫ്, എന്തെങ്കിലും ഒരു തെളിവ്, അത് ആന്റോ അഗസ്റ്റിൻ അടിയന്തരമായി കേരളത്തിലെ പൊതുജനങ്ങളുടെ മുന്നിൽ വെക്കാൻ തയ്യാറാവണം. 2, ആന്റോ പറയുകയാണ്, ഇവൾ എന്നെ ഫോണിൽ വിളിച്ചു. എപ്പോഴാണ് വിളിച്ചത്? പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീമാൻ സുരേന്ദ്രൻ ആന്റോ അഗസ്റ്റിന്റെ ചാനലിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ചെന്നപ്പോ അന്ന് ആന്റോ അഗസ്റ്റിനെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു അത്രേ, എന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ വിളിക്കാത്തത്, നിങ്ങൾ എന്താ എന്നെ പ്രൊമോട്ട് ചെയ്യാത്തത് എന്ന് ചോദിച്ച് ആന്റോ അഗസ്റ്റിനെ ശോഭാ സുരേന്ദ്രന്റെ ഫോണിൽ നിന്ന് വിളിച്ചു എന്നാണ് പറഞ്ഞത്. ആ വിളിച്ച നമ്പർ, സമയം, ഡേറ്റ് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ വെക്കാൻ ആന്റോ അഗസ്റ്റിൻ തയ്യാറാവണം. മൂന്നാമത് പറഞ്ഞത്, ശോഭാ സുരേന്ദ്രൻ ഇപ്പോ ITC grand ചോളയിലൊക്കെയാണ് താമസം. താമസിക്കാനുള്ള ഹോട്ടൽ മുറികൾ ബുക്ക് ചെയ്ത് കൊടുത്തിരുന്നത് ആന്റോ അഗസ്റ്റിനാണ് എന്നാണ് പറഞ്ഞത്. ഏതെങ്കിലും ഒരു മുറി ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ശോഭാ സുരേന്ദ്രന് വേണ്ടി ആന്റോ അഗസ്റ്റിൻ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ വെക്കാൻ ആന്റോ അഗസ്റ്റിൻ തയ്യാറാവണം.
നാലാമതായി പറഞ്ഞു, ശോഭാ സുരേന്ദ്രനെ ഫ്ലൈറ്റിൽ കയറി യാത്ര ചെയ്യാൻ വേണ്ടി ടിക്കറ്റുകൾ എടുത്തു കൊടുക്കുന്നതും ആന്റോ അഗസ്റ്റിൻ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. എടോ ആന്റോ അഗസ്റ്റിൻ, ഇല്ലാത്ത ബലാത്സംഗ കേസ് ഒരു സ്ത്രീയെ കൊണ്ട് പറയിപ്പിക്കാൻ ആ സ്ത്രീക്ക് 10 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ 20 കൊല്ലം ജീവിച്ച മലപ്പുറം ജില്ലയിലെ എന്റെ വീടിരുന്ന പൊന്നാനി മണ്ഡലത്തിൽ ഒരു പാവപ്പെട്ട സ്ത്രീയെ സുജിത്ത് എന്ന് പറയുന്ന പോലീസ് ഓഫീസർക്കും മറ്റൊരു സർക്കിൾ ഇൻസ്പെക്ടർക്കും എതിരായിട്ട് ഉപയോഗിക്കാൻ ആന്റോ അഗസ്റ്റിൻ പണം വാഗ്ദാനം ചെയ്യാൻ വേണ്ടി ആ സ്ത്രീയെ കാണാൻ പോയതിന് സാക്ഷിയാണ് ശോഭാ സുരേന്ദ്രൻ. എങ്ങനെയാണ് സാക്ഷിയായത്? ഞാനും കേരളത്തിൽ വേട്ടയാടപ്പെടുന്ന സ്ത്രീകളുണ്ടെങ്കിൽ ആ സ്ത്രീകളുമായിട്ട് കാണാനും സംസാരിക്കാനും അവർക്ക് നിയമപരമായിട്ട് പിന്തുണ കൊടുക്കാനും ഒരുപാട് കാലം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ പ്രവർത്തിച്ച ഒരാളാണ്. അത് കുളം കലക്കിയിരിക്കുകയാണ് ആന്റോ അഗസ്റ്റിൻ. പിന്നെ ആന്റോ അഗസ്റ്റിന്റെ ചാനൽ കഴിഞ്ഞ ദിവസം വളരെ പ്രധാനപ്പെട്ട രീതിയിൽ ഒരു MLA വാഴ്ത്തിപ്പാടുന്നത് കണ്ടു. ആ MLA ഇപ്പൊ എവിടെയാണ് മിസ്റ്റർ ആന്റോ? നിങ്ങളുടെ കൂട്ടുകാരനാണ്. കർണാടകയിൽ നിന്ന് നമ്മുടെ അർജുൻ നഷ്ടപ്പെട്ടപ്പോ ഓർമ്മയില്ലേ? നിങ്ങളെല്ലാവരും തന്നെ, നമ്മളെല്ലാവരും തന്നെ അർജുൻ മരണപ്പെട്ടതില് ആ MLAയുടെ പ്രവൃത്തിയെ കുറിച്ച് നമ്മളെല്ലാം മനസ്സിൽ, മറ്റു രാഷ്ട്രീയക്കാർ ഉൾപ്പെടെ മനസ്സിൽ നമുക്ക് സന്തോഷം തോന്നി. ആ MLA നല്ല കാര്യങ്ങളാണല്ലോ ചെയ്യുന്നത്, പാർട്ടി ഏതുമാകട്ടെ. ആ MLAയെ പുകഴ്ത്തിപ്പാടാൻ വേണ്ടി എത്രയോ അവസരങ്ങളാണ് അരുൺ റിപ്പോർട്ടർ ചാനലിലെ അരുണിനെ ഉപയോഗിച്ചുകൊണ്ട് ആന്റോ നടത്തിയത്. ഇത് ആന്റോയുടെ കൂട്ടുകാരനാണ്. ഇപ്പൊ എവിടെയാണ്? കാർവാർ MLA Parappana Agrahara ജയിലിൽ ബാംഗ്ലൂരിൽ കിടക്കുകയാണ്. എന്താ കേസ്? 250 കോടിയുടെ രാജ്യത്തിന്റെ പൊതുസ്വത്ത് കൊള്ളയടിച്ച് ചൈനയിലേക്ക് കയറ്റുമതി ചെയ്തതിന്, ഇരുമ്പയിര് കയറ്റുമതി ചെയ്തതിന് 48 വർഷത്തേക്ക് തടവിന് വിധിച്ച് ഇന്ന് ആ ജയിലിനകത്ത് കിടക്കുകയാണ്. 8 കേസുകളിലായിട്ടാണ് അന്വേഷണം. അങ്ങനെ ജയിലിനകത്ത് കിടക്കുന്നവരെ വാഴ്ത്തിപ്പാടുകയും ശോഭാ സുരേന്ദ്രനെ പോലെ ഗോകുലം ഗോപാലൻ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ പോകാതിരിക്കുകയും പണം വാങ്ങാതിരിക്കുകയും കരിമണൽ കർത്തയ്ക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ആളുകളുമായിട്ട് കൂട്ടുകൂടാതിരിക്കുകയും പാവപ്പെട്ടവന്റെ കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത് കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി കൂട്ടുനിന്ന തൃശൂർ ജില്ലയിലെ മുൻ മന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരെ പോരാട്ടം നടത്തുകയും ഒന്നും എന്റെ ജീവനെ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ അഴിമതി സമൂഹത്തിന്റെ മുന്നിൽ പുറത്തു പറയുകയും ചെയ്ത എന്നെ വേട്ടയാടാൻ വേണ്ടി, എന്റെ പാർട്ടിയിലെ പ്രവർത്തകന്മാരെ കൊണ്ട് എന്നെ വെറുപ്പിക്കാൻ വേണ്ടി സതീശൻ എന്ന് പറയുന്ന ഒരു കരുവിനെ ആദ്യം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം ഇറക്കുകയും അതിൽ ആന്റോ ഉൾപ്പെടെ ഗൂഢാലോചന നടത്തുകയും AC മൊയ്തീന്റെ വീട്ടിലേക്ക് ഈ സതീശൻ പോകുമ്പോൾ കൂട്ടുകച്ചവടക്കാരനായി പോയത് ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് മുൻപ് പുറത്താക്കിയിട്ടുള്ള ശ്രീശൻ അടിയാട്ട് എന്ന് പറയുന്ന മുൻ ജില്ലാ പ്രസിഡന്റാണ്. എന്താണ് സാമ്പത്തിക ക്രമക്കേടിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെച്ച ശ്രീശൻ അടിയാട്ടിനെയും കൂട്ടിയിട്ടല്ലേ സതീശൻ പോയിട്ടുള്ളത്? അപ്പോ ആന്റോ മനസ്സിലാക്കേണ്ടത്, എന്നെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയിൽ ആന്റോയല്ല അതിന്റെ അപ്പുറത്തെ ആള് പങ്കാളിയായാലും അത് കണ്ടുപിടിക്കാനും പൊതുസമൂഹത്തിന്റെ മുന്നിൽ പറയാനും ഞാൻ തയ്യാറാകും. എനിക്ക് ഏത് ബാങ്കിലൂടെയാണ് ആന്റോ ഡീസൽ അടിക്കാൻ, എന്റെ കാറില് എണ്ണയടിക്കാൻ വേണ്ടിയിട്ട് ആന്റോയോട് ഞാൻ പൈസ ചോദിക്കുകയാണ്. ഞാൻ ഈ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകരിൽ എത്ര പേരോട് ഒരു 100 രൂപ കടം ചോദിച്ചിട്ടുണ്ട്? ഏതെങ്കിലും ഒരു ചാനലിന്റെ മുതലാളി പറയട്ടെ, ഞാൻ 100 രൂപ ആരോടാ കടം ചോദിച്ചിട്ടുള്ളത്? ആലപ്പുഴ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ നല്ല രീതിയിൽ മുന്നേറി വരുന്ന സമയത്ത് ഒരു ഇതുപോലെ തന്നെ ആന്റോയുടെയും ഗോകുലം ഗോപാലിന്റെയും, ഞാൻ അന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്, ബുദ്ധിയിൽ ഒരാളെ അവതരിപ്പിച്ചു. പക്ഷേ ആ വ്യക്തി കള്ളനാണെങ്കിലും കാപട്യക്കാരനാണെങ്കിലും അയാൾ പറഞ്ഞതിനകത്തൊരു സത്യമുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, ഞാൻ ശോഭയ്ക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. എന്തിനാ കൊടുത്തത്? ഞാൻ പത്രക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിഷേധിച്ചില്ല, ഞാൻ ഇത് തെറ്റാണോ എന്ന് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് SBI ബാങ്കിലൂടെ എന്റെ വസ്തു പ്രമാണം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പൈസ വാങ്ങി എന്ന് മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ തെരഞ്ഞെടുപ്പിൽ എന്ത് റിസൾട്ട് വന്നാലും പ്രശ്നമില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് സത്യം തുറന്നു പറഞ്ഞ ഒരാളാണ് ഞാൻ. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ആന്റോ കളിക്കുമ്പോ നിലവാരം വിട്ട കളിക്ക് ആന്റോ മുന്നോട്ട് പോകരുത്. ഞാൻ പറഞ്ഞു, ആരാണ് സതീശന്റെ പിറകിലെ കളിക്കാരെന്നും ആരാണ് എന്റെ യഥാർത്ഥ ശത്രുക്കളെന്നും കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള ആർജവം എനിക്കുണ്ട് എന്ന് ഞാൻ പറഞ്ഞതിന് ശേഷവും ഞാൻ ആന്റോക്കിട്ടിട്ടുള്ള പേര് മരംകൊത്തി എന്നാണ്. കാരണം എന്റെയും നിങ്ങളുടെയും കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശപ്പെട്ട കോടിക്കണക്കിന് രൂപയുടെ മരം മുറിച്ച് അതിന്റെ പേരില് ജയിലിനകത്ത് പോയിട്ടുള്ള ജയിൽ പുള്ളിയാണ് ഇപ്പോ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ തലവൻ എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത്. ഇയാൾ എവിടെയാണ് മാധ്യമ പ്രവർത്തനം പഠിച്ചത്? കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ എന്താ മാധ്യമ പ്രവർത്തനം? എങ്ങനെയാണോ ദിവ്യ നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് നയിച്ചത്, അതുപോലെ ശോഭാ സുരേന്ദ്രനെ ആത്മഹത്യയിലേക്ക് നയിക്കാൻ എന്നെ വെടിവെച്ച് കൊല്ലാനുള്ള ആണത്തമില്ലാത്തത് കൊണ്ട് എന്നെ ആത്മഹത്യയിലേക്ക് നയിക്കാൻ വേണ്ടി പൊതുസമൂഹത്തിന്റെ മുന്നിൽ സ്വന്തം ചാനലിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എനിക്കെതിരെ ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ച് ഒരു സ്ത്രീയെ മാനസികമായി തകർക്കാൻ ഇന്നലെ രാത്രിയിൽ ചാനലിൽ സ്വന്തം ചാനലിനെ ഉപയോഗിച്ച ആന്റോക്കെതിരെ ക്രിമിനൽ ഡിഫർമേഷൻ കേസ് ഞാൻ കൊടുക്കും. മറ്റൊരു ഫോട്ടോയുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ള സതീശനെതിരെയും ഒരു ക്രിമിനൽ ഡിഫർമേഷൻ കേസ് ഞാൻ കൊടുക്കുമെന്ന് ഞാൻ ജനങ്ങളുടെ മുന്നിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്ന് എനിക്ക് പറയാൻ ആഗ്രഹമുള്ളത്, ഒരു കത്ത് The managing director, Indo Asian News Channel, Reporter Studio Complex, HMT Colony, Ernakulam, Cochin. ഈ അഡ്രസ്സിലേക്ക് കേന്ദ്രത്തിൽ നിന്ന് അണ്ടർ സെക്രട്ടറി ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു കത്ത് വന്നിട്ടുണ്ട്. ആ കത്ത് വന്നത് 3/1/2024-നാണ്. 3/1/2000, നിങ്ങളും വർഷം നോക്കണം, 3/1/2024-ലാണ്. ഇത് under secretary Hamsa Ravishankar, government of India. ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം. ഇത് നമ്മുടെ റിപ്പോർട്ടറിന്റെ ആന്റോ മുതലാളിക്ക് വന്ന കത്താണ്. ഇതിലെ സബ്ജക്ട് ഇതാണ്: Application for appointment of Mr. K.J. Jose and Mr. Saju V.V. as director to board of Indo Asian News Channel Private Limited. രണ്ട്, intimation for change in SHP M versus Indo Asian News Channel Private Limited. Sir, I am directed to refer to your letter number RTV/FIN/GEN 28/2023-24 dated 13/12/2023 and this ministry's notice of even number dated 4/12/2023 on the above mentioned subject and to state that your request to seeking extension of time of 4 months for making necessary rectification in your shareholding pattern has been considered in this ministry. Second, രണ്ട്, you are therefore requested to make the said changes latest by 31/3/2024 and intimate this ministry within 30/4/2024 as per the requirement contained in policy guidelines 2022 by 30/4/2024. Third, as the company has informed that the two directors as per subject 1 above have not been inducted in the board of directors of the company, you are requested to furnish the names and details of company's existing directors. ഇത് വന്ന ഒരു കത്താണ്. അപ്പൊ മുതലാളിമാരൊക്കെ മുതലാളിമാരായിട്ടില്ല ശരിക്ക്. പിന്നെയോ Government of India, Ministry of Corporate Affairs, Lok Sabha, unstarred question number 613, answered on Monday, July 24, 2023 bar Saravana 2 1945 Shakha, Indo Asian News Channel Private Limited. എന്താണ് ഇതിലെ ക്വസ്റ്റ്യൻ?
Question: whether the government has received a request on 22/6/2023 seeking enquiry into the transfer of shares of Indo-Asian News Channel Private Limited. അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ആണ്. Register number under ROC Ernakulam and to suspend the proceedings. If so, the details thereof and the action taken by the government in this regard. Whether the government is aware that the company owes outstanding dues to its employees in the form of salary, provident funds, etc. ഇങ്ങനെ പല കാര്യങ്ങളുമാണ്. എന്നിട്ടോ Minister of State of the Ministry of Statistics and Programme Implementation, Minister of State of the Ministry of Planning and Minister of State in the Ministry Corporate Affairs. ഇതിനകത്ത് പറയുന്നത്, ഇത് ഇവരുടെ ഈ കാര്യങ്ങളിൽ തീരുമാനം ഗവൺമെന്റിന് എടുക്കണം എന്നുണ്ടെങ്കിൽ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട ആളുകൾ, അതിന്റെ പാരഗ്രാഫാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. Further, Directorate of Enforcement has informed that, ആരെ? കേന്ദ്ര ഗവൺമെന്റിന് ഇഡിയുടെ ഇൻഫോർമേഷൻ എന്താണ്? Further, Directorate of Enforcement has informed that though they have not received any complaint in the matter of shares, but they are investigating a case of money laundering. ശ്രദ്ധിക്കണം, മണി ലോണ്ടറിംഗ് കേസിൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയാണ് against the company under the provisions of the Prevention of Money Laundering Act 2002 PMLA recorded on the basis of Kerala Police FIR number 121/2021 for illegal cutting and selling of rosewood worth ₹8 crore near Wayanad, Kerala. This case is also referred to locally as Muttil tree cutting case or Muttil Maramuri case. Ministry of Information and Broadcasting has informed that the company void their online applications dated 25/4/2023 and 28/4/2023 has intimated to the ministry regarding change in their shareholding pattern and board of directors, and the same was forwarded to Ministry of Home Affairs. അപ്പോ ഇത് മുഴുവൻ വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് എന്താ പറയുന്നത്? ഇപ്പോഴും ആന്റോ ഒറിജിനൽ മുതലാളിയായി മാറിയിട്ടില്ല. അപ്പൊ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ മുതലാളി, അത് ആന്റോ ഏത് രാത്രിയിൽ മുതലാളിയാവണം എന്നുള്ളതിന്റെ തീരുമാനമെടുക്കേണ്ടത് ഞാനല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, കേന്ദ്രത്തിലെ ഒരു മാധ്യമ സ്ഥാപനം നടത്താൻ വേണ്ടിയിട്ടുള്ള ലീഗലായിട്ടുള്ള നിയമ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടല്ല ഈ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമസ്ഥാവകാശം നേടി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ആന്റോ മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് ഒരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടി രണ്ട് ലെറ്ററുകൾ ഞാനിപ്പോ ഇവിടെ പറഞ്ഞു. ഇതിന്റെ കോപ്പി എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഞാൻ തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ മൂന്ന് ചോദ്യങ്ങളാണ് ചോദിച്ചത്.
ഞാൻ ആന്റോ മുതലാളിയോട് ചോദിച്ചത് 3 ചോദ്യങ്ങളാണ്. ഒരു ചോദ്യം ഞാൻ ചോദിച്ചത് എന്താണ്? നിങ്ങളും ഗോകുലം ഗോപാലനുമായിട്ട് ബന്ധമുണ്ടോ? ഗോകുലം ഗോപാലന്റെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലെ ഷെയറുകൾ എങ്ങനെയാണ് നിങ്ങളുടെ കുടുംബത്തേക്ക് വന്നത്? ഈ ചോദ്യത്തിന് ഇന്നലെ രാത്രിയിൽ ഒരു മറുപടിയും തരാൻ, കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഒരു മറുപടിയും പറയാൻ ആന്റോയ്ക്ക് സാധിച്ചില്ല. രണ്ടാമത് ഞാൻ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇവിടത്തെ പലതരത്തിലുള്ള ഇടപാടുകളിലും, നിങ്ങളോട് ഞാൻ വളരെ വ്യക്തമായിട്ട് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, നിങ്ങൾക്ക് കോടികൾ എങ്ങനെ കിട്ടി, എങ്ങനെ നിങ്ങൾ രാത്രി ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് പണക്കാരനായി? ഈ ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. ഇനി വേറൊരു കേസ്, ആന്റോയുടെ മാംഗോ മൊബൈൽ ഫോൺ, ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എവിഡൻസുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വരുന്നുണ്ട്. അതായത് ആ മാംഗോ മൊബൈലിന്റെ അംബാസിഡർമാർ ആരായിരുന്നു? ആന്റോ മുതലാളി കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞു, അന്ന് മുതലാളിയായിട്ടില്ല, കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞത് മാംഗോ എന്ന് പറയുന്ന ഫോൺ ആപ്പിൾ ഫോണിനേക്കാൾ വെല്ലുന്ന ഫോണാണ്, അല്ലെങ്കിൽ ആപ്പിൾ ഫോണിനോട് തുല്യമായിട്ടുള്ള ഫോണാണ്. ആ മാംഗോ ഫോണിന്റെ കമ്പനി ഉഗാണ്ടയിലും ഗാനയിലും പിന്നെ അതിന്റെ അപ്പുറത്തുമൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അൽഷിഫ ഹോസ്പിറ്റലിൽ നിന്ന് എത്ര കോടിയാണ് ആന്റോ മുതലാളി അന്ന് വാങ്ങിയത്? മലപ്പുറം ജില്ലയിലെ മാധ്യമ സുഹൃത്തുക്കൾ ഒന്ന് അന്വേഷിക്കണം. ആന്റോക്കെതിരെ മലപ്പുറം ജില്ലയിൽ മാംഗോ മൊബൈൽ ഫോൺ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര കേസുകൾ നിലനിൽക്കുന്നുണ്ട് എന്നതിനെ കുറിച്ച് മാധ്യമ സുഹൃത്തുക്കളാണ് അന്വേഷിക്കേണ്ടത്. ആ മാംഗോ ഫോണിന്റെ പേരിൽ മഞ്ഞളാങ്കുഴി അലി ഉൾപ്പെടെയുള്ളവരുടെ ബന്ധുക്കളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ സമാഹരിച്ചിട്ട് എന്റെ കമ്പനി ഗാനയിലും GCCയിലും പ്രവർത്തിക്കുന്നുണ്ട്, GCCയുടെ മുഴുവൻ ഉത്തരവാദിത്വവും മലപ്പുറം ജില്ലയിലെ ഒരു ബിസിനസ്സുകാരനെ ഏൽപ്പിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് 18 കോടി വാങ്ങിയില്ലേ ആന്റോ? ഈ കോടികളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ജനം ചോദിക്കാൻ തുടങ്ങിയപ്പോ മാംഗോ ഫോൺ ഇല്ലല്ലോ, അതിന്റെ മുകളിൽ ഒരു എംബ്ലം മാത്രമേ ഉള്ളൂ. ചൈനയിൽ നിന്ന് കുറച്ച് ഫോൺ വരുത്തിയിട്ട് ആ ഫോണിന്റെ മുകളിൽ മാംഗോ എന്നുള്ള സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അംബാസിഡർ ആക്കിയിട്ട് ആരെ? സച്ചിൻ ടെണ്ടുൽക്കറിനെ. പിന്നെ രണ്ടാമത് അംബാസിഡർ ആരായിരുന്നു? അമിതാഭ് ബച്ചൻ. രണ്ടുപേരും അറിഞ്ഞിട്ടില്ല. രണ്ടുപേരും അറിയാതെ മാംഗോ ഫോണിന്റെ രണ്ട് അംബാസിഡർമാരെ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലും ലോകത്തിന്റെ മുന്നിലും കള്ളം പറഞ്ഞ് അവതരിപ്പിച്ച് ഇവന്റ് പ്രോഗ്രാം ദുബായിൽ നടത്തിയിട്ട് ആ മാംഗോ ഇപ്പൊ എവിടെ പോയി? മാംഗോ ഫോൺ എവിടെ പോയി? ആ തട്ടിപ്പ് കേസ് എവിടെ പോയി? കോടികൾ ജനങ്ങളെ തട്ടിപ്പ് നടത്തി ഒളിച്ച് 4.5 മാസത്തിലധികം ദുബായിൽ താമസിച്ചു. അത് കഴിഞ്ഞ് കരിപ്പൂർ എയർപോർട്ടിൽ ആന്റോ വന്നിറങ്ങിയപ്പോ ചുണക്കുട്ടന്മാരായിട്ടുള്ള ചില മുസ്ലിം സഹോദരന്മാര് ആന്റോയെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി. അങ്ങനെ മലപ്പുറത്തെ ഒരു വലിയ വീട്ടില് പൂട്ടിയിട്ടു, അടിച്ചു. തുണിയുടുക്കാൻ മാർഗമില്ലാതെ ആദ്യമായിട്ട് ആന്റോ വർഷങ്ങൾക്ക് മുൻപ് ആന്റോ വിളിച്ച രാഷ്ട്രീയക്കാർ പലരും മലപ്പുറം ജില്ലയിലുണ്ട്, കേരളത്തിലുണ്ട്.
ആന്റോ എന്നെ കാണാൻ വന്നത് ഞാൻ പ്രസംഗിക്കാൻ വേണ്ടി മുട്ടിൽ പ്രദേശത്ത് പോയി, ഞാൻ പ്രസംഗിക്കാൻ പോയതാണ്. ആ പോയ സമയത്ത് ആന്റോ പറഞ്ഞു, ശോഭാ സുരേന്ദ്രൻ BJPയിലേക്ക് ഒരു എൻട്രൻസ് ആന്റോയ്ക്ക് തരണം. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളിപ്പോ ഏതാണ് പാർട്ടി? അപ്പൊ ആന്റോ പറഞ്ഞു, എന്റെ പാർട്ടി അത് BDJS ആണ്. അപ്പൊ ഞാൻ BDJSന്റെ ഉന്നതരായിട്ടുള്ള ആളുകളുമായിട്ട് ഞാൻ സംസാരിച്ചു. ഇങ്ങനെ ആന്റോ BDJSനകത്തുണ്ടോ? ഇല്ല. വർഷങ്ങൾക്ക് മുമ്പത്തെ കഥയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എനിക്ക് ഭക്ഷണം തന്ന, എന്റെ വലിയ ഒരു ജനങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഭക്ഷണം കൊടുക്കുന്ന ഒരു വീടിനകത്ത് വന്നിരുന്ന് ആന്റോ എന്നോടൊപ്പം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഞാൻ കേരളത്തിലെ പല തരത്തിലുള്ള ആളുകളെയും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ ഒരു കാട്ടുകള്ളനെ, അതും പണമുണ്ടാക്കാൻ വേണ്ടി ഏതൊരു സ്ത്രീയുടെ വിശ്വാസ്യതയും തകർത്തു കളയാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന, രാഷ്ട്രീയത്തിൽ ഇല്ലാതാക്കാൻ പരിശ്രമിക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. എന്നോട് പറഞ്ഞു, മാംഗോ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് മലപ്പുറം ജില്ലയിൽ ധാരാളം കേസുണ്ട്, ശോഭാ സുരേന്ദ്രൻ ഒന്ന് എന്നെ സഹായിക്കാമോ? ഞാൻ പറഞ്ഞു, നടക്കില്ല. എന്താ ആന്റോ എന്നെ വിളിക്കാൻ കാരണം? അപ്പൊ ആന്റോ പറഞ്ഞു, അല്ല, മുസ്ലിങ്ങളാണ് അപ്പുറത്ത് നിൽക്കുന്നത്. എന്താ ആന്റോ ഉദ്ദേശിച്ചത്? മലപ്പുറം ജില്ലയിൽ താമസിക്കുന്ന, പൊന്നാനി മണ്ഡലത്തിൽ താമസിക്കുന്ന ഞാൻ ആ മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങളായിട്ടുള്ള ബിസിനസ്സുകാരുമായിട്ട് എന്നെ എതിർപ്പിക്കാൻ സാധിക്കുമോ എന്നതിന്റെ ഗൂഢാലോചന ആന്റോ എന്നിലൂടെ പരിശ്രമം നടത്തി. ഞാൻ എന്തേ സഹായിക്കാത്തത്? ആന്റോ പറയണം. ഞാൻ അങ്ങനെ തോന്നുന്ന കള്ളക്കമ്പനികളുടെ പിറകിൽ നടക്കുന്ന ആളല്ല. കള്ളനായിരുന്നെങ്കിലും കാപട്യക്കാരനായിരുന്നെങ്കിലും സത്യം പറഞ്ഞ ദല്ലാളിനെ വരെ ഞാൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ അംഗീകരിച്ച ആളാണ്. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്കിപ്പോ ചാമരം വീശാൻ ധാരാളം ആളുകളുണ്ടാവും. നിങ്ങൾ വലിയ മുതലാളിയല്ലേ? അപ്പൊ മുതലാളി പറയുമ്പോ പുറം ചൊറിഞ്ഞു കൊടുക്കാനും ചാമരം വീശാനും എല്ലാം ആളുകളുണ്ടാകും. പക്ഷെ വേഷം കെട്ടുമായി ഒരു മാധ്യമം കയ്യിലുണ്ട് എന്ന് കരുതി, പണം കോടികൾ കയ്യിലുണ്ടെന്ന് കരുതി, ജയിലിനകത്ത് കിടക്കുന്ന ജയിലിലെ പുള്ളികളടക്കം കൂട്ടുകാരുണ്ടെന്ന് കരുതി, കേരളത്തിലെ ബിസിനസ്സുകാർ പിറകിൽ പലരുമുണ്ടെന്ന് കരുതി, പിണറായി വിജയന്റെ സഹായമുണ്ടെന്ന് കരുതി, നെറികെട്ട തന്തയ്ക്ക് പറക്കാത്ത സ്വഭാവവുമായിട്ട് ശോഭാ സുരേന്ദ്രന്റെ നേരെ വന്നാൽ എനിക്ക് ദുർഗയെപ്പോലെ ഇരിക്കാൻ മാത്രമല്ല, കാളിയെപ്പോലെ പ്രവർത്തിക്കാനും പെരുമാറാനും അറിയും എന്ന് ഞാൻ ആന്റോ എന്ന് പറയുന്ന മനുഷ്യനെ പറയാനായിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്. ഞാൻ വളരെ സ്നേഹിക്കുന്ന ആളുകളാണ് റിപ്പോർട്ടറിന്റെ ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ, ജോലി ചെയ്യുന്ന ആളുകൾ, അവരവരുടെ ജോലിക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് മുതൽ ശോഭാ സുരേന്ദ്രൻ വളരട്ടെ, തളരട്ടെ, എന്ന ആളുകൾ കൊട്ടേഷൻ കൊടുക്കട്ടെ, ഇല്ലാതാക്കട്ടെ, ഇന്ന്